ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷത്തിലാണ്. ഒരുപാട് പേര് കുറച്ച് കാലമായിട്ട് നമ്മളോട് ചോദിച്ച, ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എന്നാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ calicut university സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേര് കണ്ടു കാണും. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേര് അതിൽ ഏത് റാങ്കിലാണ് വന്നിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇനി എന്തെങ്കിലും തരത്തിലുള്ള സ്പോട്ട് അഡ്മിഷൻ പോലുള്ള പ്രൊസീജിയേഴ്സ് വരുമ്പോൾ എനിക്കത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റിസർവ്ഡ് കാറ്റഗറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങളിലേക്കത് ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം ബാക്കി കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ. അപ്പോൾ നമുക്ക് ആദ്യ റാങ്ക് ആർക്കാണ് വന്നിരിക്കുന്നത് നോക്കാം. നമ്മുടെ സ്കോർ വരുന്നത് 100-ലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഓൾറെഡി ഈ ഒരു ടെസ്റ്റിനെ കുറിച്ചൊക്കെ വീഡിയോ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? ഒരു ഗേളിനാണ് കിട്ടിയിരിക്കുന്നത്. അഞ്ജലി അനിൽകുമാർ എന്നാണ് ആ കുട്ടിയുടെ പേര് വരുന്നത്. ആ കുട്ടിക്ക് 74 സ്കോറാണ് വന്നിരിക്കുന്നത്. 74 സ്കോർ, 100-ലാണ് സ്കോർ വരുന്നത് നമുക്കറിയാം. സോ അതുപോലെ തന്നെ 171 പേരാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ 50 പേരെ ആയിരിക്കും ഇൻ്റർവ്യൂ സമയത്ത് ആദ്യം രാവിലെ വിളിക്കുന്നത്. അതിനുശേഷം 51 മുതലുള്ള 100 വരെയുള്ള കുട്ടികളെ പിന്നീട് ഉച്ചയ്ക്ക്, അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് വരുന്ന സെക്ഷനിൽ വിളിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മുൻകാലത്തെ ഡാറ്റ വെച്ച് നോക്കുമ്പോഴും അങ്ങനെയാണ് പ്രൊസീജിയർ കണ്ടുവരാറ്. അപ്പോൾ ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കമൻറ്റിൽ അറിയിക്കും. നിങ്ങളിലേക്ക് മെയിലായിട്ടായിരിക്കും ഈ ഒരു ഇൻഫർമേഷൻസ് എത്തുന്നത്. സോ എല്ലാവരും നിങ്ങളുടെ മെയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ഇടയ്ക്ക്. ചില ആളുകൾ അത് വിട്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോട്ട് അഡ്മിഷൻ്റെ കാര്യം, റിസർവ്ഡ് ആയിട്ടുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്കൊക്കെ സ്പോട്ട് അഡ്മിഷൻ ഇവിടെ കുറച്ചൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഫില്ലായി, ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഫില്ലാവാനുള്ള സീറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ സ്പോട്ട് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് വരും. ആ സമയത്ത് നിങ്ങളിലേക്ക് ഞാനത് അറിയിക്കും. അർഹതപ്പെട്ടവർക്കത് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ റാങ്കും നിങ്ങളുടെ പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറലായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ വെരിഫിക്കേഷൻ്റെ കാര്യം ശ്രദ്ധയോടെ കേൾക്കുക. കാരണം നിങ്ങളിവിടെ ഫിസിക്കൽ ടെസ്റ്റിന് വന്നപ്പോൾ ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കൈവശം വേണം അഡ്മിഷൻ സമയത്ത്. ഓഗസ്റ്റ് മാസം തന്നെ ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ നടക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പലർക്കും ചില പേപ്പേഴ്സിൻ്റെ ഒക്കെ ഇഷ്യൂ പറയുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പീഡപ്പ് ആക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം ഉണ്ടായിക്കോട്ടെ എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്.
റാങ്ക് ലിസ്റ്റ് 100-ന് ശേഷം വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളവരൊക്കെ ചെറിയ തോതിൽ ടെൻഷൻ അടിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജൊക്കെ ഇൻസ്റ്റയിലായാലും DM ആയിട്ട് വാട്സപ്പിലായാലൊക്കെ വരുന്നത് കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളോട് ടെൻഷൻ ആവൊന്നും വേണ്ട. നിങ്ങളിലേക്ക് എത്താനുള്ള സീറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് എത്തും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ചെറിയൊരു എക്സ്പീരിയൻസ് എന്റെ ഷെയർ ചെയ്യാം. ഞാൻ ഇതുപോലെ BPEഡിന് അറിയാലോ, ഫിസിക്കൽ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞാനും വന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഈ ഇൻ്റർവ്യൂ സമയത്ത് എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല ചില കാരണങ്ങളാൽ. പക്ഷേ എനിക്കിതിനോട് ഭയങ്കര അധികം പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ ഒരു കരിയർ പ്ലാൻ തന്നെ ഇങ്ങനത്തെ ഒരു ഫീൽഡായിരുന്നു. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ അതിന് എത്താൻ പറ്റിയില്ല, പേഴ്സണൽ ചില കാര്യങ്ങൾ കൊണ്ട് എത്താൻ പറ്റിയില്ല. വേണ്ടപ്പെട്ട ആ അന്നേ ദിവസം തന്നെ അത് എത്തുകയും വേണമായിരുന്നു. പക്ഷേ പിന്നീടൊരു ദിവസം ഞാൻ കൂടുതലായിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് അന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കാരണം, ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അന്വേഷിച്ചു തീർച്ചയായിട്ടും. അപ്പോൾ സ്പോട്ട് അഡ്മിഷൻ്റെ കാര്യം വരികയുണ്ടായി. അങ്ങനെ ഞാനൊരു സ്പോട്ട് അഡ്മിഷനിലൂടെയാണ് ഞാൻ ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിറ്റ് ആവുന്നത്. എൻ്റെ അന്നത്തെ റാങ്ക് എന്ന് വരുന്നത് 140-നും 130-നും ഇടയിൽ എങ്ങാണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് BPEഡിന്. അപ്പോൾ റാങ്ക് വളരെ താഴെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. നിങ്ങൾക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് ആ സീറ്റ് എത്തിപ്പെടും എന്ന് മാത്രമാണ് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ എപ്പോഴും ആക്റ്റീവായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇമെയിലിലേക്കായിരിക്കും നിങ്ങളവർ അറിയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സിം കാർഡിൻ്റെ ഫോൺ നമ്പറിലേക്കായിരിക്കും എന്ത് വരുന്നത്, ഇത്തരത്തിലുള്ള മെസ്സേജ് കോള് വരുന്നത്. സ്പോട്ട് അഡ്മിഷനൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ പ്രൊഫൈൽ ആപ്ലിക്കേഷനിലുള്ള ഫോൺ നമ്പറിലേക്കായിരിക്കും ഇവർ ഇവിടുന്ന് കോൾ ചെയ്യുന്നത്. ആ സമയത്ത് ആ ഫോൺ ഓഫ് ആയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ ആ ഇൻഫർമേഷൻ എത്താൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു മൊബൈൽ ഫോണൊക്കെ എപ്പോഴും ആക്റ്റീവാക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ എടുത്തു പറയാനുള്ളത്, ഈ നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിലുള്ള ആളുകളുടെയൊക്കെ ജസ്റ്റ് എത്ര റാങ്കാണ് വന്നിരിക്കുന്നത് പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ റാങ്ക് ചെക്ക് ചെയ്തുകൊണ്ട് എനിക്ക് നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ സാധിക്കും. ജനറലായിട്ട് അവർ തരുന്ന മെസ്സേജസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അല്ലാതെ യാതൊരു വിധത്തിലുള്ള ഫേവറും ചെയ്യാൻ ചിലപ്പോൾ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ എന്തെങ്കിലും ജനറലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ഇൻഫർമേഷൻസ് ആണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് ചിലപ്പോൾ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ എത്രാമത്തെ റാങ്കാണ് ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ 171 പേരാണ് ഈ റാങ്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
സോ നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റ് ഞാനിതിൻ്റെ താഴെയായിട്ട് ഡ്രൈവിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു PDF നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാൻ എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയും കണ്ട ഒരു കായിക താരം എന്ന നിലയിൽ, ഇനിയൊരു upcoming teacher, physical education teacher എന്ന നിലയിൽ എനിക്കത് സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇത്രയധികം പാഷനേറ്റ് ആണെന്ന്. പലരുടെയും ക്വസ്റ്റ്യനുകളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അത്രയധികം ഇതിനോട് താല്പര്യപ്പെട്ടിട്ടാണ് കുട്ടികൾ വരുന്നതെന്ന് അറിയുന്നത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ചില ആളുകളൊക്കെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ എൻട്രൻസ് എക്സാം അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും എഴുതിയിട്ടുണ്ടോ, ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ എൻട്രൻസ് എക്സാമിൻ്റെ അല്ലേ ഇത് ലിസ്റ്റ്, ഇനി ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വേറെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സൊക്കെ നടക്കുന്നത് എന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേര് ഇതിലേതാണ് വരുന്നതെന്നൊക്കെ ചെക്ക് ചെയ്യുക. അതിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. 171 പേരാണ് ഇന്ന് അന്ന ദിവസത്തെ പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് ചില ആളുകൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റാതെ മടങ്ങി പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പങ്കെടുത്ത ആളുകളുടെ എണ്ണം 171 ആണ്. അതുകൊണ്ട് 171 പേരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിയുന്ന ഒരുപാട് പേരുകൾ ഇതിലുണ്ട്. സോ നമ്മളന്ന് പരിചയപ്പെട്ട ഒരുപാട് അറിയുന്ന സംസാരിച്ച ഒരുപാട് പേരുണ്ട്, വളരെ സുപരിചിതമായ പേരുകളുണ്ട്. അപ്പോൾ ആരൊക്കെ ആയാലും എന്തായാലും നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പ് ഈ ഒരു കാര്യത്തിന് എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണെന്ന് മാത്രം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2024 കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു 2024 ഫിസിക്കൽ എഡ്യൂക്കേഷൻ BPEd എൻട്രൻസും ഒക്കെയുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഒരുപാട് വീഡിയോ അതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ലാസ്റ്റ് വീഡിയോ ആയിരിക്കും 2024 ഫിസിക്കൽ എഡ്യൂക്കേഷൻ BPEd ബന്ധപ്പെട്ടിട്ടുള്ളതെന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയും കണ്ട ആളുകൾക്ക് എൻ്റെ സ്നേഹത്തിൽ നിന്നുള്ള നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. വളരെയധികം നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അർഹിക്കുന്ന ആ ഒരു പൊസിഷൻ സീറ്റ് കിട്ടട്ടെ എന്നും കൂടെ ആശംസിക്കുന്നു. അപ്പം അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പൊക്കെ നമ്മൾക്ക് എനിക്കറിയാം. കാരണം നിങ്ങൾ ചിലപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ടാവും, ഇവിടെ യാതൊരു വിധത്തിലുള്ള മുൻപരിചയങ്ങളില്ലാത്ത ഒരുപാട് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു തരും. ആ ഒരു കാര്യത്തിന് നമ്മൾ കായിക മേഖലയിലുള്ള ആളുകളൊക്കെ ഒറ്റക്കെട്ടാണെന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് നിങ്ങൾ ചോദിക്കണം. നമുക്ക് ഇനിയൊരു മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും സൈനിങ് ഓഫ്. Thank you.